തീർച്ചയായും ഞാൻ താങ്കളിലേക്ക് വരാം.
അത് നമ്മൾ പാലിക്കേണ്ടതുണ്ട്. കാരണം ഒരു
ശ്രീ Vijayakumar Blathur, ഇവിടെ ഈ സൂചിപ്പിക്കുന്ന പോലെ ഇതെല്ലാം നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതേസമയം ഈ സംസ്കാരം എന്നതും കാലാനുസൃതമായ മാറ്റങ്ങൾക്കൊക്കെ വിധേയമാണ് താനും. ഇവിടെ ഇപ്പോൾ ഈ ഇന്നലെയുണ്ടായ അപകടം മാത്രമല്ല, ഞങ്ങൾ ഇതിനോടൊപ്പം ഈ അടുത്ത കാലത്ത് പല ഉത്സവങ്ങളിൽ പെരുന്നാളുകളിലൊക്കെ ഉണ്ടായിട്ടുള്ള ആനകളുടെ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളടക്കം പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോൾ കേരളത്തിന്റെ കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, സാധാരണക്കാരായ ആളുകൾ, ഈ ജോലി ചെയ്യുന്ന ആളുകളോട് ഉച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ ജോലി ചെയ്യരുത് എന്ന് നിർദ്ദേശമുണ്ട്, തൊഴിലാളികൾക്ക് നിർദ്ദേശമുണ്ട്. ആ തരത്തിൽ നമ്മുടെ കാലാവസ്ഥ മാറിക്കൊണ്ടേയിരിക്കുന്നു. അത്യുഷ്ണമാണ് ഇപ്പോൾ തന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, കൊടും ചൂടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഇത്തരം നിയമങ്ങൾ മനുഷ്യന് ബാധകമാകുന്നുണ്ട്, ഇത് മൃഗങ്ങൾക്കും ബാധകമാകേണ്ട സാഹചര്യമില്ല. ഇപ്പോൾ ഈ ഉത്സവകാലത്ത് ചൂട് കൂടുതലാണ് എങ്കിൽ ഈ ക്രമീകരണങ്ങൾ മാറ്റുകയോ അതല്ല എങ്കിൽ ആനകളെ തന്നെ ഒഴിവാക്കണമെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുകയോ ഒക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നില്ലേ ശ്രീ വിജയകുമാർ?
തീർച്ചയായും. പ്രധാനമായിട്ടും നമ്മൾ ഇപ്പോഴും സാങ്കേതികത്വത്തിൽ നിന്നിട്ടാണ് ഈ ചർച്ചകൾ മുഴുവൻ നടക്കുന്നത്. അതായത് ഈ പറഞ്ഞ ചട്ടങ്ങളൊക്കെ ഞങ്ങൾ പാലിച്ചിട്ടുണ്ട് എന്ന് കുറെ പേര് അവകാശപ്പെടും. സത്യമായിരിക്കും, അവരെ നമുക്ക് മുഖവിലക്കെടുക്കാം. ഒരു അമ്പലം കമ്മിറ്റിക്കാരും ഇത്തരത്തിലുള്ള ഒരു അനിഷ്ട സംഭവം ഉണ്ടാകുന്നത് മനഃപൂർവ്വം ആഗ്രഹിച്ചിട്ട് ചെയ്യുന്നതല്ല. എല്ലാവരും ഇത് ഒഴിവാക്കണം എന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പൊ പടക്കം പൊട്ടിച്ചവർ പോലും ഒരിക്കലും ഈ ഗൂഢാലോചന സിദ്ധാന്തമൊക്കെ പറയുന്നു, ചില NGOകൾ അങ്ങനെ ചെയ്തു എന്ന് പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. അത്തരത്തിലുള്ള ക്രൂരമായിട്ട് ചിന്തിക്കാൻ, അതായത് ആനകളുടെ പുറകിൽ നിന്നും പടക്കം മനഃപൂർവ്വം പൊട്ടിച്ചിട്ട് ആൾക്കാരെ കുറെ പേരെ കൊന്നതിന് ശേഷം ആനകളെ എഴുന്നള്ളത്തിൽ നിന്ന് ഒഴിവാക്കാൻ മാത്രമുള്ള ഗൂഢ മനസ്സൊക്കെ ഉള്ളവരൊക്കെ കേരളത്തിൽ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ളവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തും അവർക്കറിയും. അപ്പോൾ നമ്മളിപ്പോഴും ചർച്ച ചെയ്യുമ്പോൾ ഇവരെയൊക്കെ നമുക്ക് മുഖവിലൊക്കെ എടുക്കാം. അവരൊക്കെ നന്മയോട് കൂടിയിട്ട് വളരെ ദേശത്തിന്റെ ഉത്സവം വളരെ മനോഹരമായിട്ടും സന്തോഷപൂർവ്വം തീരണം, ആഘോഷപൂർവ്വം ആഘോഷിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ചെയ്തതായിട്ട് ഒക്കെ തന്നെ നമുക്ക് കണക്കാക്കാം. ഇവര് ഇടച്ചങ്ങലി ഇട്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ആ എയർ ഡിസ്റ്റൻസ് എത്ര ഉണ്ടായിരുന്നു, അവിടെ പടക്കം പൊട്ടിയില്ലോ, ഞങ്ങളല്ല പൊട്ടിച്ചതെന്നോ പല സാങ്കേതികത്വങ്ങൾ പറഞ്ഞിട്ട് പലരിലേക്ക് നമുക്ക് ഇതിന്റെ കുറ്റങ്ങളൊക്കെ ആരോപിച്ചുകൊണ്ട് എല്ലാവരും സ്വതന്ത്രമായിട്ട് ആരും ഞങ്ങളൊന്നുമല്ല ഈ കുറ്റം, ഇതിങ്ങനെ സംഭവിച്ചത് പോയതാണ് എന്ന് ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി.
നമുക്ക് അടിസ്ഥാനപരമായിട്ട് ചർച്ച ചെയ്യേണ്ടത് കേരളത്തിലെ മനുഷ്യസ്നേഹികളായിട്ടുള്ളവർ മുഴുവൻ നമ്മുടെ ആഘോഷങ്ങളായാലും ഉത്സവങ്ങളായാലും അതിന് ഇത്രമാത്രം നമ്മൾ പല ചടങ്ങുകളും പണ്ട് നടത്തിയിരുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് വടക്കൻ കേരളത്തിലെ പല കാവുകളിലും നിരവധി കോഴികളെയും ആടുകളെയും അറവ് ചെയ്തിരുന്നത്. ഞാൻ കണ്ണൂരിൽ നിന്നുള്ള ഒരാളാണ്. പല അമ്പലങ്ങളിലും നിരവധി കാവുകളിലും അങ്ങനെ ചെയ്തിരുന്നു. അതൊക്കെ ദൈവത്തിന്റെ ആചാരങ്ങളുടെ എത്രയോ കാലമായിട്ട് നൂറ്റാണ്ടുകളായിട്ടുള്ള ആചാരങ്ങൾ അത് മുഴുവൻ നിയമം കൊണ്ടല്ലേ നിരോധിച്ചത്. ആരും അതിനെതിരെ ഒരു ശബ്ദവും പറഞ്ഞിട്ടില്ല. എല്ലാ സ്ഥലങ്ങളിലും പേരിന് നേർച്ച പോലെയുള്ള അപൂർവമായിട്ട് ചില കോഴി അറവുകളൊക്കെ മാത്രമാണ് നടക്കുന്നത്. വേട്ടകൾ നടക്കാറുണ്ട്. പല കാവുകളിലും വേട്ട ചെയ്തിട്ട് മൃഗങ്ങളെ കൊണ്ടുവരുന്നത് അത് അവിടുത്തെ ചടങ്ങാണ്.
ഓരോ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന പല ആചാരങ്ങളെയും നമ്മൾ പുതിയ ഒരു ലോകക്രമത്തിൽ മാറ്റിയിട്ടുണ്ട്. നമുക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ തന്നെ അമ്പലം കമ്മിറ്റിയുടെ തന്നെ പറഞ്ഞു, അവർക്ക് എഴുന്നള്ളത്ത് ആനയെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്, വെടിക്കെട്ട് വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെക്കാവുന്ന ആണല്ലോ അതിന്റെ അർത്ഥം. അല്ലാതെ ഇതൊന്നും ഇങ്ങനെ കല്ലിൽ പിളർന്ന വിശ്വാസങ്ങളോ അല്ലെങ്കിൽ എഴുതപ്പെട്ട ഒരു സാധനമോ അല്ല. നമ്മുടെ ആഘോഷങ്ങൾ പൊലിമ ചേർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആനകളെയൊക്കെ കൊണ്ടുവന്നത് നമുക്കറിയാം. അല്ലാതെ ആനകളുടെ മുകളിൽ മാത്രമേ ദൈവം സഞ്ചരിക്കുന്നൊന്നും ഒരു വിശ്വാസവും ഇല്ല.
ശരി.
അതൊക്കെ കൊണ്ടുവന്നതാ. നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ജീവിയെ ഏതൊക്കെ തരത്തിലുള്ള നിയന്ത്രണങ്ങളും സൗകര്യങ്ങളും ഒരുക്കിയാൽ പോലും ആന എന്ന് പറയുന്നത് ഒരു വൈൽഡ് ആനിമലാണ്. അത് ഈ പ്രവചനാതീതമായിട്ടുള്ള സ്വഭാവങ്ങൾ അതിനെ നമുക്ക് പൂർണ്ണമായിട്ട് ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ സംഭവിക്കുന്നത് മനസ്സിലായിട്ടൊന്നുമില്ല. നമ്മൾ പലതും നമ്മൾ അവകാശപ്പെടുന്നതാണ് ആനയെ പൂർണ്ണമായിട്ടും പാപ്പന്മാർക്ക് മനസ്സിലാവുന്നൊക്കെ. എന്നിട്ട് നമ്മൾ പാപ്പന്മാരെ കുറ്റം പറഞ്ഞിട്ട് രക്ഷപ്പെടുന്നതിലും അർത്ഥമില്ല. അപ്പോൾ നമുക്ക് ചിന്തിക്കേണ്ടത് ഒരു ദീർഘകാല അടിസ്ഥാനത്തിലെങ്കിലും ഈ ആനകളുടെ എണ്ണം ഉത്സവങ്ങളിൽ എത്രമാത്രം കുറക്കാൻ പറ്റും, ആളുകളുമായിട്ട് ഈ ഇത്രയധികം വലിയ ശബ്ദവും പ്രകാശവും ചൂടും ഒക്കെയുള്ള ഒരു സ്ഥലത്ത് ഈ മൃഗത്തോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ നമ്മൾ ദൈവത്തിന് പ്രാർത്ഥിക്കുന്നതും ഒക്കെ എല്ലാ ജീവികൾക്കും ജീവജാലങ്ങൾക്കും നന്മയും സന്തോഷവും വരാൻ വേണ്ടിയിട്ടായിരിക്കുമല്ലോ മതവിശ്വാസികളും ദൈവവിശ്വാസികളും ചെയ്യുന്നത്.
യെസ് യെസ് യെസ്.
അപ്പോൾ ഈ ആനയോട് സ്നേഹമുള്ളവരാണ് ആദ്യമായിട്ട് മുന്നോട്ട് വരേണ്ടത്. ഈ ഉത്സവങ്ങളിൽ നിന്നും ആനകളെ പതുക്കെ മാറ്റാൻ. നമുക്കറിയാം നമ്മുടെ ഉത്സവങ്ങളൊക്കെ ഈ ഡിസംബറിന് ശേഷം ജനുവരിക്കൊക്കെ ശേഷമാണുള്ളത്. കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ നമുക്കറിയാം.
ശരി.
ചൂട് നമുക്ക് അസഹ്യമാണ്. ആനയെ പോലെ വിയർപ്പ് ഗ്രന്ഥികളില്ലാത്ത ഒരു ജീവിയെ ഇത്രയധികം ആളുകൾ കൂടി നിൽക്കുന്ന സ്ഥലത്ത് മണിക്കൂറുകളോളം എന്തൊക്കെ പറഞ്ഞാലും ഏതൊക്കെ ചട്ടങ്ങൾ പറഞ്ഞാലും ആ ചട്ടങ്ങളിലൊക്കെ ഉപരിയായിട്ട് ഈ ആനയെ ഓരോ നിമിഷവും പ്രവചനാതീതമായിട്ടുള്ള സ്വഭാവമുള്ള ജീവിയാണ്.
Yes yes.
ഇത്രയധികം ആളുകൾ കൂടുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു വൈൽഡായിട്ടുള്ള മൃഗത്തെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഏത് സമയത്തും, അതായത് ആനയെ തന്നെ ഉപദ്രവിച്ചിട്ടല്ല പലപ്പോഴും മരണങ്ങൾ ഉണ്ടാകുന്നത്. നമുക്കറിയാം, ആന വിരണ്ടു എന്നുള്ള ഒരു വാക്കുണ്ടാക്കാവുന്ന ഒരു വലിയ ഒരു മോബിൽ ഉണ്ടാക്കാവുന്ന പ്രശ്നങ്ങളുണ്ട്.
യെസ്.
അതുമൂലം എത്രയോ അപകടങ്ങൾ ഉണ്ടാവും. അവ നിയന്ത്രിക്കാൻ നമുക്ക് ഇനി ദീർഘകാലത്തിൽ ഒന്നിക്കൽ ആനക്ക് പകരം റോബോട്ടിക് ആയിട്ടുള്ള ആനകൾ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്.
ശരി.
അത്തരത്തിലൊക്കെ കുറെ കൂടി വിശാലമായ അർത്ഥത്തിൽ അമ്പലം കമ്മിറ്റികളാണ് വരേണ്ടത്, മനുഷ്യസ്നേഹികളാണ് വരേണ്ടത്, ആനസ്നേഹികളാണ് വരേണ്ടത്.
ശരി. യെസ്, ഞാൻ താങ്കളിലേക്ക് വരാം ഇപ്പോൾ.